ഏറ്റവും ശക്തി കാണിക്കേണ്ട പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് ചരിത്രത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഗതികേടിലാണ് Congress എത്തി നിൽക്കുന്നത്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. കേരളത്തിൻ്റെ ഒരു പൊതുചിത്രം അതാണ് തുറന്നു കാണിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ മാള ഗ്രാമപഞ്ചായത്ത് തന്നെ ഒരു ഉദാഹരണമായിട്ടെടുത്താൽ ഒട്ടുമിക്ക വാർഡുകളിലും കോൺഗ്രസിൻ്റെ വിമതന്മാർ അർമാദിക്കുകയാണ്. അതിലെ ഏറ്റവും രസമുള്ള മത്സരം നടക്കുന്നത് 11-ാം വാർഡിലാണ്. പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ജിയോ കൊടിയനെതിരെ സ്വന്തം അനുജനായ ലിയോ കൊടിയൻ എന്ന കോൺഗ്രസ്സുകാരനും മത്സരിക്കുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പനാണെന്ന് പറഞ്ഞ് നടക്കുന്ന മാള കുരുവിലശ്ശേരി സഹകരണ ബാങ്കിൻ്റെ മുൻ പ്രസിഡന്റ് ജോഷി പെരേപ്പാടനും മത്സരരംഗത്തുണ്ട്. പെരേപ്പാടൻ ജോഷി തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒരു പഞ്ചായത്തിലെ കഥയാണ് അതിലും രസം. ഒരു ചുമട്ടുതൊഴിലാളിയായി ജീവിതം ആരംഭിച്ച അവിടുത്തെ ഒരു സ്ഥാനാർത്ഥി ഇന്ന് ഈ കാണുന്ന ജീവിത സൗകര്യങ്ങൾ മുഴുവൻ നേടിയെടുത്തത് കഴിഞ്ഞ കാലങ്ങളിലെ Congress രാഷ്ട്രീയം കൊണ്ടാണ്. അഷറഫ് എന്ന് പറയുന്ന ഒരു മുതിർന്ന Congress നേതാവ് ഇയാളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും കണ്ട് നെൽപ്പാടങ്ങൾ നികത്തി കരഭൂമിയാക്കുന്ന തൊഴിൽ കാണിച്ചു കൊടുത്തു. അതോടുകൂടി ഇയാൾ നാട്ടിലെ അതിസമ്പന്നരിൽ ഒരാളായി മാറി. അതിനിടയിലാണ് സ്ഥലത്തെ സഹകരണ ബാങ്കിലെ കോൺഗ്രസ്സുകാർ തമ്മിലുള്ള തർക്കത്തിൽ ചില കോൺഗ്രസ്സുകാർ ഗ്രൂപ്പ് കളിച്ച് ഇയാളെ അങ്ങ് ബാങ്ക് പ്രസിഡന്റാക്കിയത്. അതോടുകൂടി ഇയാളുടെ മനസ്സിൽ ഉറങ്ങിക്കിടന്നിരുന്ന കൊച്ചി മഹാരാജാവിൻ്റെ പ്രേതം ഉയർത്തെഴുന്നേറ്റു. പിന്നെ ഒരു തേരോട്ടമായിരുന്നു. ബാങ്കിൽ പണയം വെച്ച് പണമെടുത്തിട്ടുള്ള മുഴുവൻ പേരുടെയും കുടിശ്ശിക പിരിക്കാൻ ഇദ്ദേഹം അങ്ങ് തീരുമാനിക്കുന്നു. മറ്റാരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഇയാൾ സഞ്ചരിക്കാൻ തുടങ്ങി. കുടിശ്ശികക്കാരുടെ പേരുകൾ മുഴുവൻ ഫോട്ടോയും വെച്ച് നാട്ടിലെ നാൽക്കവലകളിൽ ബോർഡുകൾ സ്ഥാപിച്ചു. പാവപ്പെട്ട കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് സഹകരണ സംഘം സ്ഥാപിച്ചത്. നാട്ടിലുള്ള മുഴുവൻ പേരെയും അപമാനിച്ച് അവരുടെ സ്വത്തുക്കൾ മുഴുവൻ ഇയാളുടെ ഒരു ബന്ധുവിനെ മുന്നിൽ നിർത്തി നിസ്സാര വിലയ്ക്ക് ലേലത്തിൽ പിടിച്ചു. ഇയാൾ ജനകീയനും മുഖം നോക്കാതെ നടപടികൾ സ്വീകരിക്കുന്നവനുമാണെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അയാളെ പ്രസിഡന്റാക്കാൻ വേണ്ടി പണിയെടുത്ത മുഴുവൻ പേരുടെയും വസ്തു ലേലത്തിൽ വെച്ച് ചുരുങ്ങിയ പൈസയ്ക്ക് തൻ്റെ പാർശ്വവർത്തികൾക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഇതിലും വലിയ ജനകീയ മുഖം ആർക്കുണ്ടാകും? ജീവിക്കാൻ വഴി കാണിച്ചു കൊടുത്ത അഷ്റഫിനിട്ടും പണി കൊടുത്തു. ജനിപ്പിച്ചവരെ തന്നെ കുനിപ്പിക്കണമെന്നാണല്ലോ പ്രമാണം. ഏതായാലും ഇയാളും വലിയ പ്രതീക്ഷയിലാണ്. ജനങ്ങൾ അതിലും വലിയ പ്രതീക്ഷയിലാണ്. തങ്ങളെ മുഴുവൻ അപമാനിച്ച തങ്ങളുടെ കടപ്പാടം തട്ടിയെടുത്തവനിട്ട് ഒരു പണി കൊടുക്കാൻ അവൻ തന്നെ ഒരു വഴി കാണിച്ചു തന്നല്ലോ എന്ന സന്തോഷത്തിലാണ് പൊതുജനം. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെയും Congress സ്ഥാനാർത്ഥികൾ കരപറ്റണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. മാളയിലേക്ക് തിരിച്ചു വന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുവാൻ ഉടുപ്പിട്ട് നിൽക്കുന്ന മുതിർന്ന നേതാക്കന്മാരാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കെ കരുണാകരൻ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന മാള കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും വിട്ടുപോകുന്ന അവസ്ഥയിലാണിപ്പോൾ. 11-ാം വാർഡിലെ മാത്രം അവസ്ഥയല്ല, 16-ാം വാർഡ് ഉൾപ്പെടെ മുഴുവൻ വാർഡുകളിലും ഏതാണ്ട് ഇതേ അവസ്ഥ തന്നെയാണ്. Congress പാർട്ടിയുടെ മുന്നിൽ തങ്ങൾ മോശക്കാരനല്ലെന്ന് കാണിക്കുവാൻ വേണ്ടിയാകും CPM-ൻ്റെ എക്കാലത്തെയും മുഖമായിരുന്ന TP രവീന്ദ്രനും റിബലായി മത്സരിക്കുന്നു. പണ്ട് പരമശിവൻ പാർവതിയോട് പറഞ്ഞതാണ് സത്യം, ഇവനൊന്നും കൊടുത്താലും ഇരിക്കില്ല, അനുഭവയോഗമില്ല.